ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
തൃത്താല നിയോജക മണ്ഡലത്തിലെ പാലത്തറ ഗേറ്റ് അഞ്ചുമൂല റോഡ് സമയബന്ധിതമായി പണി പൂർത്തിയാക്കാത്ത PWD കരാറുകാരൻ റഹീസുദ്ദീന്റെ കരാർ റദ്ദ് ചെയ്തതായി മന്ത്രി MB രാജേഷിന്റെ ഓഫീസ് അറിയിച്ചു. പൊതുമരാമത്ത് വകുപ്പ് സൂപ്രണ്ടിംഗ് എഞ്ചിനീയറാണ് ഇത് സംബന്ധിച്ച് ഉത്തരവ് നൽകിയത്.
പാലത്തറ ഗേറ്റ് അഞ്ചുമൂല റോഡ് സമയബന്ധിതമായി പണി പൂർത്തിയാക്കാത്ത PWD കരാറുകാരൻ റഹീസുദ്ദീന്റെ കരാർ റദ്ദ് ചെയ്തതായി തദ്ദേശ സ്വയംഭരണ എക്സൈസ് മന്ത്രിയും തൃത്താല MLA-യുമായ MB രാജേഷിന്റെ ഓഫീസ് അറിയിച്ചു. കോടതി അനുവദിച്ച നിശ്ചിത സമയപരിധിക്കുള്ളിൽ പണി പുനരാരംഭിക്കാൻ കരാറുകാരൻ തയ്യാറാവാതിരുന്നതിനെ തുടർന്നാണ് പൊതുമരാമത്ത് വകുപ്പ് സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ കരാർ അവസാനിപ്പിച്ച് ഉത്തരവ് നൽകിയത്. നാട്ടുകാർ നേരിട്ടുകൊണ്ടിരിക്കുന്ന യാത്രാ ദുരിതവും പ്രയാസവും കണക്കിലെടുത്ത് എത്രയും പെട്ടെന്ന് പുതിയ ടെൻഡർ നടപടികൾ ആരംഭിക്കുന്നതിനും റോഡിന്റെ അവശേഷിക്കുന്ന പ്രവൃത്തികൾ എത്രയും വേഗം പൂർത്തീകരിക്കാൻ കഴിയുന്ന വിധത്തിൽ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാനുമുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു.